ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണം? മാഷാ അല്ലാ, ഞാനും ഇഷലും ഇവിടെ സുഖമായിട്ടിരിക്കണേ. അപ്പോൾ ദേ രാവിലെ തന്നെ എണീച്ചിട്ട് ദേ ടെറസിൻ്റെ പൊക്കത്തേക്ക് കയറിയേക്കണേണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നുള്ള വ്യൂ ഒക്കെയാണ് ഈ കാണുന്നത്, ഞാൻ ഫുള്ളായിട്ട് ഇങ്ങനെ കാണിക്കണത്. അപ്പോൾ കയറിയത് എന്താണെന്ന് വെച്ചാൽ മാങ്ങ പറിക്കാൻ കയറിയതാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഞായറാഴ്ച ഒരു ദിവസം കിട്ടിയാൽ മാങ്ങ പറിക്കാൻ എന്തായാലും കയറണമെന്ന്. അപ്പോൾ അതേ മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് പോണേണ്. അപ്പം ഇശല് വരാമെന്ന് പറഞ്ഞപ്പോൾ പോയി ഉമ്മച്ചി പോയിക്കോ, ഞാൻ പുറകെ വന്നോളാന്നാണ് പറയണത്. അപ്പോൾ ആൾ ഇത്ര നേരമായിട്ടും കാണണില്ല. അപ്പം ഞാൻ തന്നെ എന്തായാലും പറിക്കാൻ വിചാരിച്ച്. അപ്പോൾ കുറേ ചെറുതും വലുതൊക്കെ ഉണ്ട്. അപ്പോൾ വലുത് മാത്രമാണ് ഞാൻ എടുക്കണത്. അപ്പോൾ ഇത് ചെറുതാക്കി ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ട് ഉണക്കി ഗൾഫിലേക്ക് കൊടുത്തേക്കാനാണ് കേട്ടോ, പിക്കാക്കൊക്കെ കൊടുത്തേക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഇതേ ചെറിയ കണ്ണിമാങ്ങയൊക്കെ ആയി വന്നിട്ടുണ്ട്. പിന്നെ കുറേ കാക്കയുടെയും കിളികളുടെയൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പം ഞാൻ അത് ഇനി മാങ്ങ പറിക്കണേണ്. അപ്പോൾ ഒറ്റക്കാണ് കേട്ടോ. അപ്പോൾ സൂക്ഷിച്ചൊക്കെയാണ് ഞാൻ മാങ്ങ പറിക്കണത്. അപ്പോൾ പറഞ്ഞ ഉമ്മച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു നോക്കിയിട്ടൊക്കെ വേണം, അപ്പുറത്തൊന്നും കാല് വെച്ചൊന്നും മാങ്ങ പറിക്കരുത്, കിട്ടണ അത്രയും പറിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചേ ഞാൻ പറിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. മാങ്ങ കൊണ്ടുവന്ന ഉടനെ തന്നെ ഉമ്മച്ചി ഇത് നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞരിടണേണ്. അപ്പോൾ ഇന്നെൻ്റെ പണിയെന്ന് വെച്ചാൽ കിച്ചൺ ക്ലീൻ ആക്കലാണ് കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ വരാൻ തുടങ്ങുന്നുണ്ട്. കാരണം ഒരു ദിവസം കൊണ്ട് എനിക്കൊന്നും ഒറ്റയടിക്കെല്ലാം ക്ലീൻ ആക്കാൻ പറ്റില്ല. അപ്പോൾ ദേ ഇന്നലത്തെ ചിക്കൻ കറി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ചൂടാക്കണം, പുട്ടുണ്ടാക്കാൻ വിചാരിച്ച്. ഇതേ കണ്ടില്ലേ കബേർഡ് ഈ സ്ഥലമൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇന്നെല്ലാം ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഹെൽത്ത് ചിലപ്പോൾ പ്രോ പിറ്റേ ദിവസം ഓഫീസിൽ പോകണ്ടല്ലോ, അപ്പോൾ ചിലപ്പോൾ ഹെൽത്തിന് വലിയ പ്രശ്നമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉമ്മച്ചി ഇതേ കഴുകി ഉപ്പിട്ടൊക്കെ വെച്ചേക്കണേ കേട്ടോ. കല്ലുപ്പൊക്കെ ഇട്ടിട്ട് നല്ല കുഴച്ച് വെച്ചേക്കണേ. അതിൻ്റെ ഇടയിൽ ഞാൻ അടുക്കളപ്പണി ഇങ്ങനെ ക്ലീൻ ആക്കും തോറും ഇടയ്ക്കിടയ്ക്ക് വന്ന് ഓരോന്നിങ്ങനെ തിന്നുന്നുണ്ട്. മിക്കവാറും ഇത് മാങ്ങ ലാസ്റ്റ് ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. കാരണം എനിക്ക് ചെനച്ച മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് തിന്നുകൊണ്ടിരിക്കും. ഇതേ കണ്ടില്ലേ എല്ലാം വലിച്ചു വാരിട്ടേക്കണേണ്. അപ്പോൾ മുറികളൊക്കെ ഒന്ന് ക്ലീൻ ആക്കണമെന്നായിരുന്നു. പക്ഷേ ഇന്ന് ഒരെണ്ണേ നടക്കുകയുള്ളൂ. എല്ലാം കൂടി ഒരുമിച്ച് ഒരു ദിവസം നടക്കൂല കേട്ടോ. കാരണം എല്ലാം കൂടെ ചെയ്യുമ്പോൾ ശരിക്കും ഞാൻ ക്ഷീണിച്ചു. കാരണം ഈ അടുക്കള ഒതുക്കി കഴിഞ്ഞപ്പോഴത്തേക്കും വന്നപ്പോഴത്തേക്കും ഞാൻ ക്ഷീണിച്ച്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇശൽ വന്ന് ഒരു മാങ്ങ എടുത്തുകൊണ്ട് പോയി ചതച്ച് ഇതേ ഉപ്പുമുളകൊക്കെ ഇട്ടിട്ട് വാവ് സൂപ്പർന്ന് പറഞ്ഞിട്ടൊക്കെയാണ് ആളാ പോയത്. അപ്പോൾ ഇത് ചെറുതായിട്ട് ഒരു വിധമൊക്കെ ഞാൻ ഒതുക്കിയിട്ടുണ്ട് അടുക്കള. അപ്പോൾ ചവറൊക്കെ നിലത്ത് കിടക്കണേണ്. പിന്നെ അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി തുടക്കണം. അതിൻ്റെ ഇടയിൽ ഇതേ മാങ്ങ കൊണ്ടുവന്ന് ഉണക്കാനിട്ടിട്ടുണ്ടായിരുന്നു. മറ്റേ കയറുമ്മൽ ഇങ്ങനെ തൂക്കിയിട്ടേക്കണ കേട്ടോ മുറം. അപ്പോൾ ഇശൽ അവിടെ എന്തോ വേറെ പണിയിൽ ചെയ്തുകൊണ്ടിരിക്കണേണ്. അവളുടെ ചെരുപ്പ് എന്തോ കഴുകിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ അത് ഉമ്മി വീഡിയോ എടുക്കുക, എൻ്റെ ചെരുപ്പ് കാണിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആളിതേ ചെരുപ്പും കൊണ്ട് തന്നെയാണ് ആ കാണുന്നത്. കണ്ട ചെരി എൻ്റെ ചെരുപ്പ് വെളുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിലിരിക്കണുണ്ട് ആൾ. അപ്പോൾ ഇതേ ആൾ കഴുകിയിട്ടൊക്കെ വെയിലത്ത് ഉണക്കാൻ വെച്ചേക്കണേണ്. ഇതിപ്പോൾ ഞാനന്ന് വീഡിയോ വീഡിയോ കാണിച്ചില്ലായിരുന്നു അവൾക്ക് ഇങ്ങനെ ചെരുപ്പ് വേണമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇതേ മാങ്ങ ഞാൻ പറഞ്ഞില്ലേ, മാങ്ങ ഇടക്കിടക്ക് ഞാൻ വന്ന് ഓരോന്നിങ്ങനെ എടുത്ത് തിന്നുകൊണ്ട് പോണുണ്ട്.
അപ്പോൾ ദേ അടുക്കള കണ്ടോ ഒരുവിധമൊക്കെ ഒതുങ്ങി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഒന്ന് അടിച്ചുവാരി തുടച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് കിച്ചൺ മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ഞാനങ്ങനെ കിച്ചൺ അധികം ക്ലീൻ ആക്കണമെന്ന് ഞാൻ വീഡിയോസ് എടുത്തില്ല. അപ്പോൾ വീഡിയോ ഇനി അധികം ലെങ്ത് ആവണ്ടല്ലോ വെച്ചിട്ട് ഞാൻ എടുത്തില്ല. പിന്നെ മുറികളും ഹോളൊക്കെ ഒതുക്കണം മാറാൻ പോലെ. പിന്നെ അതൊരു ലീവ് കിട്ടും പിന്നെ അടുത്ത ചെയ്യാൻ വിചാരിച്ച് പിന്നെ ഞാൻ പോയി ഫ്രഷായി വന്ന് ക്ഷീണിച്ചിട്ടാണ്. അപ്പം ഞാനെന്തായാലും ചോറ് എനിക്കിനി വേണ്ട, കുറച്ച് നേരം കിടന്നാൽ മതി, എനിക്ക് ഉറക്കം വന്നെ, അപ്പോൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇശ്വരിതേ മുറി വന്നിരുന്നിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്ന ആൾ ചോറ് തന്നെ കാണുന്നത്. അപ്പോൾ ആളുടെ ടെഡിനെ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ കാണിച്ചു കൊടുക്കണം. അപ്പോൾ ആളതിനതേ പുന്നാരിച്ചിട്ട് അതിനതേ ചോറ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ചോറ് വാരി കൊടുക്കണ സീനാണ് ആ കാണുന്നത്. അപ്പോൾ ആളിത് ചോറും ചിക്കൻ പൊരിച്ചതാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ ഞാനത് ഒന്ന് ഉറങ്ങിയൊക്കെ എണീച്ച് എൻ്റെ ക്ഷീണമൊക്കെ ഒന്ന് മാറ്റിയെടുത്ത് ഒന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചായ എന്തേ ബിസ്ക്കറ്റ്, ക്രാക്ക് ജാക്ക് ബിസ്ക്കറ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്രാക്ക് ജാക്ക് ബിസ്ക്കറ്റ് ഇങ്ങനെ ചായ മുക്കി തിന്നണത്. അപ്പോൾ ഞാൻ ചായയിൽ മുക്കിയൊക്കെ ഇങ്ങനെ കഴിക്കണേണ്. നല്ലൊരു നൊസ്റ്റാൾജിയാണ് നമ്മുടെ ചായയിൽ ബിസ്ക്കറ്റൊക്കെ ഇങ്ങനെ മുക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. ആ ചൂടോടെ തന്നെ ചിലപ്പോൾ ബിസ്ക്കറ്റൊക്കെ അതിൻ്റെ ഉള്ളിൽ വീഴും, ചിലപ്പോൾ കിട്ടും. അപ്പോൾ ദേ അതിൻ്റെ ഇടയ്ക്ക് ആളിതേ പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. എങ്ങോട്ടാണ് പോകണമെന്ന് അറിയില്ല. എനിക്കൊണ്ട് ബിസ്ക്കറ്റ് വേറെ മേടിക്കാനാണെന്ന് പറഞ്ഞ ആൾ പുറത്തേക്ക് പോകണുണ്ട്. അപ്പോൾ ദേ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഞാനും മോളും ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ എൻ്റെ വീടൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ച്. അപ്പോൾ എൻ്റെ ഒരു ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചപ്പോൾ ഒരു എൻ്റെ ഒരു സബ്സ്ക്രൈബർ, നല്ലൊരു സബ്സ്ക്രൈബറാണ് കേട്ടോ, അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ വീട് കോളനി പോലെയാണെന്ന്. അപ്പോൾ അല്ല കേട്ടോ, അതിങ്ങനെ ഒറ്റ വീടാണ് എൻ്റേത്. പിന്നെ ഇങ്ങനെ തൊട്ട് തൊട്ടടുത്ത് വേറെ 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 വീടുകളുണ്ട്. ഇങ്ങനെ റോഡ് സൈഡിൽ നിന്ന് ഇങ്ങനെ കുറേ പാലം പോലെ ഉണ്ട് നമ്മുടെ വീട്ടിലേക്ക്, നടുക്കൊരു തോട് പോലെയാണ്. അപ്പോൾ ഓരോരുത്തർ വീട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പാലം പോലെയുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്കതൊന്ന് കാണിച്ചും തന്നെന്നുള്ളതുണ്ട്. ഇങ്ങനെ റോഡാണ്, ആ റോട്ടിൽ നിന്ന് ഇങ്ങനെ കയറുമ്പോൾ പാലമാണ്, പാലത്തിന് നേരെ കാണുന്നത് വീടാണ്. അപ്പോൾ അവളുടെ ചെരുപ്പിൽ വെക്കണതിൻ്റെ സാധനങ്ങളാണ് കേട്ടോ കാണിച്ചത് അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട്.
ചിലപ്പോൾ ഇവിടെ കുരുത്തക്കേട് ഒപ്പിക്കണേണ് കേട്ടാ. ദേ ഐസൊക്കെ എടുത്തിട്ട് കണ്ട പാത്രത്തിലുള്ള ഐസ് എടുത്തിട്ട് തണുത്ത വെള്ളം എടുത്ത് കുടിക്കണേണ് കാണുന്നത്.
വൃത്തികെട്ട.
കണ്ടാ
ഹാപ്പി ബർത്ത്ഡേ ടു you. കുടിയല്ലോ മണ്ടരോ. കുറച്ച് മതി. അങ്ങനെ ഒന്നും തിന്നാ പോരാ.
കണ്ടാ ലോക കുരുത്തക്കേടാണ് ഇപ്പൊ. ഇപ്പൊ കയ്യില് ഭയങ്കര വിളവായിക്കണാണ് പിശൽ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനെന്തേ ഒന്ന് കടയിലേക്ക് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോഴാണ് ഓർത്തത് പിറ്റേ ദിവസത്തേക്ക് ഇനി നാസ്തക്ക് എന്തെങ്കിലും കറി വേണ്ടേ. അപ്പം അങ്ങനെ പുറത്തോട്ട് ഇറങ്ങി. അപ്പോൾ ഞാൻ ദോശപ്പൊടി മേടിച്ചിട്ടുണ്ടായിരുന്നുണ്ട്. ഉരുളക്കിഴങ്ങും ദോശപ്പൊടിയും വെണ്ടയ്ക്കൊക്കെ മേടിച്ച് എന്തായാലും ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഇടിയപ്പം പയറാക്കാമെന്ന് വിചാരിച്ച്, പിന്നെ വിചാരിച്ച് വേണ്ട ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇഡ്ഡലിയാ ദോശ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വെച്ച് ഇഡ്ഡലിപ്പൊടി ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇതേ ഒരാൾ നൂഡിൽസൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് രാത്രി നൂഡിൽസ് കഴിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ സാമ്പാർ പൊടിയും എല്ലാ സോപ്പ് പാത്രം കണ്ട സോപ്പൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ അതേ ചോറ് കഴിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. കിച്ചൺ ക്ലീനിങ് മാത്രമാണ് എടുത്തേക്കണത്. കാരണം ഒരു ദിവസമുള്ള എനിക്ക് ലീവ് കിട്ടണം, ആ ഒരു ദിവസം കിച്ചൺ ക്ലീനിങ് ആയി. ഇനി അടുത്ത ഞായറാഴ്ച കിട്ടുമ്പോൾ നല്ല പണിയായിരിക്കും, കാരണം പിറ്റേ ദിവസം നോമ്പായിരിക്കാം. ഇനി ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.